ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നുള്ളത് നൂറ്റി മുപ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരനായിരിക്കുന്ന ഭക്തൻ പറയുകയാണ്, ഞാൻ നിലവിളിക്കുകയാണ്. ആ നിലവിളിയുടെ ആ രീതി ആഴത്തിലുള്ള നിലവിളി എന്നാണ്. ആഴത്തിൽ നിലവിളിക്കുന്ന ദൈവം, ആഴത്തിൽ കരുതുന്ന ദൈവം. നോക്കുക, ഒരു ക്രിസ്തു ഭക്തൻ്റെ നിലവിളി ദൈവസന്നിധിയിലെത്തുക തന്നെ ചെയ്യും. നിലവിളിക്കാത്ത ആരും ഈ ഭൂമിയിലില്ല. മനുഷ്യനായി ജനിച്ച സകല മനുഷ്യരും നിലവിളിച്ചുകൊണ്ടാണ് പല സാഹചര്യങ്ങളിലും ജീവിക്കുന്നത്. അവൻ ജനിച്ചു വീഴുന്നത് തന്നെ കരച്ചിലിനോട് കൂടെയാണ് അവൻ ജനിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് കരഞ്ഞുകൊണ്ടാണ്. ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, മനുഷ്യൻ കരഞ്ഞുകൊണ്ട് വരുന്നു, കരയിപ്പിച്ചു കൊണ്ടുപോകുന്നു. അപ്പം പ്രതിസന്ധികൾ വരുമ്പോഴാണ് ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും നേരിടുമ്പോഴാണ് ആഴത്തിലുള്ള നിലവിളിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മൾ ദൈവസന്നിധി നിലവിളിച്ചിട്ടില്ലേ? നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ, മുട്ടുമടക്കിയപ്പോൾ ദൈവസന്നിധി കരഞ്ഞത് അത് ആഴത്തിലല്ലായിരുന്നോ? മക്കളെ ഓർത്ത് കരഞ്ഞപ്പോൾ, കുടുംബത്തെ ഓർത്ത് കരഞ്ഞപ്പോൾ, ജോലിഭാരം ഓർത്ത് കരഞ്ഞപ്പോൾ, കുടുംബജീവിതത്തിലെ പോരായ്മകളും വല്ലായ്മകളും വല്ലാത്ത ഒരു പരുവരുത്ത അനുഭവമായി ജീവിതത്തിൽ നേരിട്ടപ്പോൾ ആഴത്തിൽ നിലവിളിക്കുകയും ആഴത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ സാഹചര്യമാണ്. അതേ അർത്ഥത്തിൽ ഭക്തൻ പറയുകയാണ്, ഞാൻ നിലവിളിക്കുന്നത് ആഴത്തിലാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ആഴത്തിൽ നിലവിളിക്കുന്ന ഒട്ടനവധി പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. ദൈവസന്നിധിയിൽ ആഴമായി കരഞ്ഞിട്ടുള്ള, ദൈവസന്നിധിയിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ ചില ഏടുകളിൽ ആഴത്തിൽ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, നിങ്ങളുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്, നിങ്ങളുടെ നിലവിളിക്ക് മറുപടിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് കരുതി വച്ചിട്ടുണ്ട്. ആ ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല, ഒരിക്കലും ആ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ നന്മകളും എല്ലാ വഴികളും അത് സഫലമാക്കി അനുഗ്രഹമാക്കി നിങ്ങൾക്ക് നൽകാൻ എൻ്റെ കർത്താവ് ഇന്ന് രാവിലെ ജീവിക്കുന്നു.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി ഉണ്ടെന്ന്? നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിനൊരു നീക്കുപോക്കുണ്ടാകുമെന്ന്? നാലാടെ മുമ്പിൽ വേദനിച്ച നിരാശപ്പെട്ട വിഷയങ്ങൾക്കൊരു മറുപടി കർത്താവ് തരുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അങ്ങനെങ്കിൽ നിങ്ങളൊരു ആമേൻ പറഞ്ഞാട്ടെ. ഇവിടെ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്, ഇസ്രായേൽ മക്കൾ യഹോവയുടെ സന്നിധിയിൽ നിലവിളിച്ചു പ്രാർത്ഥിച്ചത് കാണാൻ കഴിയും. വേദപുസ്തകത്തിൽ പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യം വാക്യം ഇങ്ങനെയാണ്: ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ യഹോവയോട് എന്ത് ചെയ്തു? നിലവിളിച്ചു. നമുക്കറിയാം, ഫറവോന്റെ അടിമത്തത്തിൽ അടിമ വീട്ടിൽ അടിമകളായി കഴിഞ്ഞ ഇസ്രായേൽ, ഫറവോൻ അവരെ വല്ലാതെ ദണ്ഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്തു. ചാട്ട കൊണ്ടടിക്കുകയും ഒത്തിരി ഉപദ്രവങ്ങൾ കൊടുക്കുകയും കഷ്ടപ്പെടുത്തുകയും ആ കട്ടച്ചുളയിലിട്ട് ശരിക്കും പണിയെടുത്ത്, നമ്മൾ പറയാറില്ലേ ചാറ് ഊറ്റി എന്ന് പറയാറില്ലേ, അതേപോലെ കഷ്ടപ്പെടുത്തി. അങ്ങനെ അവരുടെ ആ കഷ്ടതയുടെ നടുവിൽ ആഴത്തിൽ ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അവർ അവരുടെ ജീവനുള്ള ദൈവത്തോട് പറഞ്ഞു, ഞങ്ങളെ ഈ കഷ്ടത്തിൽ നിന്ന്, ഈ അടിമ വീട്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. യഹോവ അവരുടെ നിലവിളി കേട്ടു. മോശയോട് മുൾപ്പടർപ്പിൽ വെച്ച് യഹോവ പ്രത്യക്ഷപ്പെടുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ അവരുടെ നിലവിളി കേട്ടു, അവരുടെ കഷ്ടത ഞാൻ കണ്ടു. അപ്പം നിലവിളി കേൾക്കുന്ന ദൈവം, ഒരു ഭക്തൻ്റെ നിലവിളി, നമ്മുടെ നിലവിളി കേൾക്കും, നമ്മുടെ കഷ്ടത അവൻ കാണും. അതുകൊണ്ടാണ് ഇസ്രായേൽ മക്കളോട് അങ്ങനെ പറഞ്ഞത്, ഇസ്രായേൽ മക്കളെ പറ്റി മോശയോട് അങ്ങനെ പറഞ്ഞത്. അവർ കട്ടച്ചുളയെ കിടന്ന് ജീവനുള്ള ദൈവത്തെ, ഏകസത്യ ദൈവത്തെ അവർ വിളിച്ചു. ആ വിളിയുടെ ആഴത്തിൽ നിന്നുകൊണ്ട് ദൈവം ആ പ്രാർത്ഥന കേൾക്കുകയാണ്. ദൈവം മോശയെ അയക്കുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കുന്നു. കഠിനപ്പെട്ടു പോയ ഹൃദയത്തെ ലളിതമാക്കിക്കൊണ്ട് ഇസ്രായേലിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. മരുഭൂമിയിൽ കൂടെ അവർ മുമ്പോട്ട് പോകുമ്പോൾ ചെങ്കടൽ അവരുടെ മുമ്പിൽ വരികയാണ്. ആ ചെങ്കടലിൻ്റെ മുമ്പിൽ അവർ മുമ്പോട്ട് നീങ്ങാൻ കഴിയാതെ വഴിയിൽ സ്റ്റക്കായി പകച്ചു നിൽക്കുമ്പോൾ, എന്നാൽ പുറകോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് തൻ്റെ പുറകിൽ വായിച്ച വാക്യം, ഇസ്രായേൽ മക്കൾക്ക് നേരെ ഫറവോനും അവൻ്റെ സൈന്യവും രഥം പൂട്ടി എന്ത് ചെയ്യുക, വരികയാണ്. ഇത് കണ്ടപ്പോഴാണ് ആ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ടു ഭയപ്പെട്ടു. ഇന്ന് പകൽ ചിലർ നിന്റെ പിന്നാലെ വരുന്നത് നിന്റെ നന്മയെ നശിപ്പിക്കുവാൻ, സ്വസ്ഥത നശിപ്പിക്കുവാൻ, ജീവിതത്തിൽ പരാജയങ്ങളും ഞെരുക്കങ്ങളും കൊണ്ടുവരുവാൻ, നിന്നെ നാശത്തിൽ കൊണ്ട് തള്ളിയിടുവാൻ പിശാച് നിനക്കെതിരെ വെല്ലുവിളിക്കുമ്പോൾ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും ആത്മീക വിടുതലോടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും എൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് ഞാൻ പറയട്ടെ, ചില മിസ്രയീമ്യർ നിനക്കെതിരെ, നിൻ്റെ തലമുറയ്ക്കെതിരെ, നിൻ്റെ കുടുംബത്തിനെതിരെ, നിൻ്റെ ജോലിക്കെതിരെ, നിൻ്റെ ആരോഗ്യത്തിനെതിരെ അമ്മ അമ്പും വില്ലുമായി അല്ലെങ്കിൽ വാളും പരിചയുമായി നിനക്ക് നേരെ കടന്നു വന്ന് നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുമ്പോൾ നീ യഹോവയോട് നിലവിളിക്കണം. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അവർ ആഴത്തിൽ നിലവിളിച്ചു. നൂറ്റി മുപ്പതാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ യഹോവയോട് ആഴത്തിൽ നിലവിളിച്ചു എന്ന. ഇസ്രായേൽ ആഴത്തിൽ നിലവിളിച്ചു, അവരുടെ കഷ്ടതയിൽ നിലവിളിച്ചു, വേദനയിൽ നിലവിളിച്ചു. ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ കഴിയാതെ പകച്ചു നിന്നുകൊണ്ട് അവർ നിലവിളിച്ചു. കാരണം മുന്നിൽ ചെങ്കടലാണ്, പുറകിൽ ശത്രുക്കളാണ്, വാളുമായി വരികയാണ് വെട്ടിക്കൊല്ലാൻ വേണ്ടി. ഞാൻ വശങ്ങൾ ചേർന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ രണ്ട് വശങ്ങളിലും കൂറ്റൻ മതിലുകളാണ്, മല പോലെ മലയാണ്, മതിൽ പോലെ നിൽക്കുകയാണ്, രക്ഷപ്പെടാൻ പറ്റത്തില്ല. നെടുന്തുക്കത്തോടുകൂടെ നിൽക്കുന്ന മലകളാണ് അവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ താഴ്വരയിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. എന്നാൽ ഇസ്രായേൽ അവരുടെ നിലവിളി യഹോവയുടെ സന്നിധിയിലേക്ക് എത്തുകയാണ്. ഇന്ന് രാവിലെ ആത്മാവിനെ വിളിച്ചു പറയാം, ആഴങ്ങളിൽ ആഴത്തിൽ ഇസ്രായേൽ നിലവിളിച്ചപ്പോൾ മോശയോട് ദൈവം ചോദിക്കുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന എന്താടാ? എൻ്റെ കയ്യിലിരിക്കുന്നതൊരു വടിയാ, ആ വടി കൊണ്ട് നീ ചെങ്കടലിനെ അടിക്ക് എന്ന് യഹോവ പറയുമ്പോൾ മോശ അതനുസരിച്ച് ആ വടി കൊണ്ട് ചെങ്കടലിനെ തട്ടിയപ്പോൾ ചെങ്കടലിനകത്ത് ചെങ്കൽപ്പാത ഒരുക്കി ഈ ജനത്തെ മുഴുവനും ഒരു കുഞ്ഞുകുട്ടിയെ പോലും ഒഴിവാക്കാതെ, ഒരു സമ്പത്തും നഷ്ടപ്പെട്ടു പോകാതെ അവരെ മുഴുവനെയും അക്കരയ്ക്ക് കയറ്റിയ ഒരു ദൈവമഹത്വമുണ്ട്. അക്കരയ്ക്ക് കയറ്റിയ ദൈവസാന്നിധ്യം, അക്കരയ്ക്ക് കയറ്റിയ ദൈവത്തിൻ്റെ മഹത്വം. അപ്പൊ നോക്കിക്കേ, നിലവിളിക്കൊരു മറുപടിയുണ്ട്. ഇസ്രായേൽ നിലവിളിച്ചു, ഇവിടെ ഇട്ട് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നാണോ? മിസ്രയീമിൽ ശവക്കുഴിയില്ലേ? മരുഭൂമിയിൽ എന്തിനാ ഞങ്ങളെ കൊണ്ടുവന്നേ? നീറുന്ന പുകയുന്ന പൊട്ടിപ്പോകുന്ന ഹൃദയവുമായി യഹോവയുടെ സന്നിധിയിൽ അവർ നിലവിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത് ദൈവം പാത ഒരുക്കിയെങ്കിൽ, വഴിയൊരുക്കിയെങ്കിൽ, ചെങ്കടലിനെ പിളർന്നെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാ, നിങ്ങളുടെ മുമ്പിൽ ആമെ ചെങ്കടൽ സമമായി കിടക്കുന്ന വിഷയത്തിനകത്തൂടെ ഒരു ചെങ്കൽ പാതയൊരുക്കി ഉണങ്ങിയ നിലം നൽകി നിങ്ങളെ അക്കരെ കൊണ്ടുപോകാൻ, അതേ കരയ്ക്ക് പറ്റിക്കാൻ, അക്കരെ പറ്റിക്കാൻ, നിങ്ങളെ ഒരു സ്വസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അത് നിങ്ങളുടെ നിലവിളിയുടെ മുമ്പിൽ ദൈവം അടങ്ങിയിരിക്കുകയില്ല. ഇസ്രായേൽ മക്കൾ നിലവിളിച്ച് എവിടൊക്കെയുണ്ടോ അവിടെയൊക്കെ ദൈവം അവരോട് മനസ്സലിഞ്ഞിട്ടു. മിദ്യാന്യർ അവരെ ഞെരുക്കിയപ്പോൾ യഹോവയോട് നിലവിളിച്ചു. കൽദയർ അവരെ ഞെരുക്കിയപ്പോൾ യഹോവയോട് നിലവിളിച്ചു. മോവാബ്യർ അവർക്കെതിരെ നിന്നപ്പോൾ അവർ യഹോവയോട് നിലവിളിച്ചു. മരുഭൂമി കൂടെ കടന്നു പോകുമ്പോൾ വെള്ളം കിട്ടാതെ വന്നപ്പോഴും കുടിച്ച വെള്ളം കയ്പായി മാറിയപ്പോഴും യഹോവയോട് അവർ നിലവിളിച്ചു.
ആഹാരം കിട്ടാതിരുന്നപ്പോൾ, മന്ന കിട്ടാതിരുന്നപ്പോൾ, നോക്കുക, ഇറച്ചി കിട്ടാതിരുന്നപ്പോൾ അവർ യഹോവയോട് നിലവിളിച്ചു. അവർ മോശയോട് പിറുപിറുക്കുകയും നിലവിളിക്കുകയും ചെയ്തു. എന്നാൽ ദൈവം അവരുടെ നിലവിളി കേട്ടു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ആഴത്തിൽ നിലവിളിച്ച് കരയുന്ന ചില പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഞാൻ പറയാം, നിങ്ങളുടെ വിഷയം എന്താ? ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാകാം, വിവാഹകാര്യമാകാം, ഭാവി കാര്യമാകാം. എന്നാൽ ഇന്ന് പകൽ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്റ്റേജിൽ വ്യത്യാസം വരുത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് തരാൻ, നിങ്ങൾക്കാവശ്യമായ ദൈവകൃപ കൊണ്ട് നിങ്ങളെ പൊതിയാൻ എൻ്റെ ദൈവം മതിയായവനാണെന്ന് ആത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ നിലവിളി എൻ്റെ കർത്താവ് കേൾക്കുന്നുണ്ട്. തകർന്ന ഹൃദയം കർത്താവ് കാണുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം അവരുടെ നിലവിളിക്കകത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയത്തിൽ ജോലിയിലെ തടസ്സങ്ങൾ, ജോലിയില്ലായ്മ, കടഭാരം, കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ പദ്ധതി വെളിപ്പെടുത്തുന്ന പകലാണിന്ന് പകൽ. അങ്ങനെയെങ്കിൽ വിശ്വസിക്ക്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുകയാണ്. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇവിടെ ഇതാ ഭക്തന്മാര് അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അവർ തലപൊക്കി നോക്കിയപ്പോൾ കണ്ടത് മിസ്രയീമ്യർ അവർക്ക് നേരെ കടന്നു വരുന്നതാ. ചില ശക്തികൾ നേരെ കടന്നു വരും. ചില ശക്തികൾ നമ്മെ നശിപ്പിക്കാൻ, ഒതുക്കാൻ, തീർക്കാൻ നേർക്ക് നേരെ കടന്നു വരും. പക്ഷെ ഭാരപ്പെടരുത്. യഹോവയോട് എന്ത് ചെയ്യണം? നിലവിളിച്ചോ. ഒന്നിനെ കൊണ്ട് ഭാരപ്പെടണ്ട, ഒന്നിനെ കൊണ്ട് നിരാശപ്പെടേണ്ട. യഹോവയോട് നിലവിളിച്ചോ. യഹോവ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തും, നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്തും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്ക് കർത്താവിൻ്റെ സ്ഥലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ നിലവിളി കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവമാണെന്ന് അങ്ങ് ഞങ്ങളോട് പറഞ്ഞ ദൈവകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾ ആഴത്തിൽ പലപ്പോഴും അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനൊക്കെ ദൈവം ഞങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ആ വിശ്വാസത്തോടെ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വിഷയത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടണം. ചില കെട്ടുകളെ കർത്താവ് അഴിക്കണം. പിശാചിൻ്റെ പോരുകൾ വിട്ടുമാറണം. അത്ഭുതങ്ങൾ സംഭവിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരു ദൈവ പദ്ധതി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കരച്ചിലിന് മറുപടി കൊടുക്കണമേ. ഇസ്രായേൽ മക്കൾ തലപൊക്കി നോക്കിയപ്പോൾ മിസ്രയീമ്യരെ കണ്ടു. അവർ യഹോവയോട് നിലവിളിച്ചു. ദൈവം അവരുടെ കയ്യിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിച്ചതുപോലെ ഇന്ന് പകൽ ഇവരെ വിടുവിക്കണമേ. ഇവരുടെ തലമുറ വിടുവിക്കണമേ. ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പുതിയ വാതിലുകൾ, വഴികൾ ദൈവം തുറക്കണമേ കർത്താവ്. ഞെരുക്കങ്ങൾ മാറ്റട്ടെ, കടഭാരം മാറ്റട്ടെ. ഇന്ന് പകലൊരു അത്ഭുതം ദൈവം അവർക്ക് വേണ്ടി ചെയ്യണമേ. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. നിങ്ങളുടെ നിലവിളി കാണുന്ന ദൈവം നിങ്ങൾക്ക് അത്ഭുതം നൽകിത്തരും.
നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചു പോകില്ല. ആഴത്തിലുള്ള നിലവിളി കണ്ട് ഇറങ്ങി വന്ന് ചെങ്കടലിനെ വിഭജിച്ച ദൈവം നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരാൻ എൻ്റെ ദൈവം മതിയായവനാ. വിശ്വസിക്കൂ. ഈ വചനം നിങ്ങളെ ധൈര്യപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.